അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. edusea madrasa പഠന സഹായി ആപ്ലിക്കേഷനിലെ academy എന്ന് പറയുന്ന ഈ ഫേൾഡർ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു ട്യൂഷനേക്കാൾ മികച്ച രീതിയിൽ ഈ academy ഫേൾഡർ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ എക്സാമിന് തയ്യാറാകുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഈ academy എന്ന് പറയുന്ന ഫേൾഡർ. കഴിഞ്ഞ വർഷങ്ങളിൽ academy ഫേൾഡർ ഉപയോഗിച്ച് പൊതുപരീക്ഷ എഴുതിയിരുന്ന വിദ്യാർത്ഥികൾ 120ഓളം കുട്ടികൾക്ക് ടോപ്പ് പ്ലസും 300-ലധികം കുട്ടികൾക്ക് ഡിസ്റ്റിങ്ഷനും വാങ്ങിക്കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ academy എന്ന് പറയുന്ന ഫേൾഡർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മദ്രസയുടെ ഫ്രീ വെർഷൻ ഭാഗത്ത് ഓപ്പൺ ചെയ്തതുപോലെയല്ല, ഇതിൻ്റെ ഫോൾഡറുകളൊക്കെ നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഒരുപാട് ഫോൾഡറുകൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഞാൻ അഞ്ചാം ക്ലാസ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഞാൻ അഞ്ചാം ക്ലാസ് സെലക്ട് ചെയ്യുന്നു. അഞ്ചാം ക്ലാസ് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനൊരു ഫേസാണ് വരുന്നത്. ഓക്കെ, ഇതിൽ അഞ്ചാം ക്ലാസ് ഫിഖ്ഹ് അഹ്കാമു ശർഇയ്യ എന്നുള്ള പാഠത്തിലുള്ള കണ്ടൻറ്റുകളാണ് നമുക്ക് ഇവിടെയൊക്കെ കാണാൻ പറ്റുന്നത്. ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ, ഓഡിയോ, നോട്ട്സ്, തദ്രീബാത്ത്, ചാപ്റ്റർ വൈസ് എക്സാം, ഈ നാല് ഫോൾഡറുകളും ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓരോ പാഠങ്ങൾ അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങളാണ്. അവിടുന്ന് അങ്ങോട്ടുള്ള exam challenge game, old one word game, model question പേപ്പറുകൾ, അതൊക്കെ നമുക്ക് പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ അഹ്കാമു ശറയ്യ എന്നുള്ള പാഠത്തിലെ വീഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട വീഡിയോ നമുക്കിവിടെ ഓപ്പണായി വരും. ഓക്കെ, അപ്പോൾ ഇതിൽ പ്ലേ നമുക്ക് സാധാരണത്തെ പോലെ ക്ലിക്ക് ചെയ്താൽ സാധാരണ യൂട്യൂബിലൊക്കെ കാണുന്നത് പോലെ തന്നെ നമുക്ക് വീഡിയോകൾ കാണാൻ പറ്റും. അതിന് നേരത്തായ ചില പാഠങ്ങൾക്കൊക്കെ നമുക്ക് അതിൻ്റെ വോയിസുകളൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നീട് നമുക്ക് ബാക്കോട്ട് അടിച്ചു കഴിഞ്ഞാൽ നോട്ട്സ് ഉണ്ട്, തദ്രീബാത്തിൽ കൊടുത്തിരുന്ന ചോദ്യോത്തരങ്ങളുണ്ട്, ചാപ്റ്റർ വൈസ് എക്സാം ഉണ്ട്. നോട്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള കണ്ടൻറ്റുകളൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. ഓക്കെ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മദ്രസ ഫേൾഡർ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഫ്രീ വെർഷനിൽ ഉപയോഗിച്ചിരുന്നത് പോലെ തന്നെ ഇവിടെ തദ്രീബാത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ചോദ്യങ്ങൾ കാണാൻ പറ്റും. ഈ പാഠവുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളും നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇവിടെ ഉത്തരങ്ങളില്ല. ഉത്തരങ്ങൾ കണ്ടെത്താൻ ഇതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഓരോ ചോദ്യത്തിന്മേൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഉത്തരം നമുക്ക് അതിന് നേരെ താഴെ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, പിന്നീട് ചാപ്റ്റർ വൈസ് എക്സാമുകളാണ്. ഇവിടെ പിന്നെ ചോദ്യങ്ങളുണ്ട്, നാല് ഓപ്ഷനുകളുണ്ട്. നമുക്ക് ചോദ്യം വായിക്കാം, ഉത്തരം നമ്മൾ കണ്ടെത്താം. ഓക്കെ, ഇവിടെ ഏറ്റവും മുകളിലായിട്ട് ടൈം ഔട്ട് കാണിക്കുന്നുണ്ട്. 10 മിനിറ്റാണ് ഓരോ ഗെയിമും നമുക്ക് കളിക്കാനുള്ള ടൈം ഔട്ട്. ഈ 10 മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് 10 ചോദ്യങ്ങൾ വായിക്കുക, അതിൽ ഉത്തരങ്ങൾ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ സബ്മിറ്റ് എക്സാം അടിക്കുക. ഇവിടെ സുന്നത്തിന് എത്ര പേരുകളുണ്ട്? 4 പേരുകൾ, 5 പേരുകൾ, 2 പേരുകൾ, 10 പേരുകൾ. അപ്പോൾ നമുക്ക് ഇവിടെ എന്താണ് ഉത്തരം നമ്മൾക്ക് ക്ലിക്ക് ചെയ്യാം. ഓരോ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ റൗണ്ടിൽ നമുക്ക് നീല കളറുകളൊക്കെ കാണാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ചോദ്യം വരും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വായിക്കുക, ഉത്തരം ക്ലിക്ക് ചെയ്യുക. അങ്ങനെ 10 ചോദ്യം ആയിക്കഴിഞ്ഞാൽ ഏറ്റവും താഴ്ഭാഗത്ത് സബ്മിറ്റ് എക്സാം എന്ന് കാണുന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര മാർക്ക് കിട്ടുമെന്ന് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, ഇവിടെ ഔട്ട് ഓഫ് 10 എനിക്ക് 0 മാർക്കാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു പ്രാവശ്യം കളിക്കുക, 2 പ്രാവശ്യം കളിക്കുമ്പോഴൊക്കെ ചോദ്യങ്ങൾ മാറി മാറി വരും. അതായത് റാൻഡം സിസ്റ്റത്തിലാണ് നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് എൻഡിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. മാക്സിമം ഓരോ വരികളിൽ നിന്ന് നമ്മൾ ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം കളിക്കുന്നുണ്ടോ അത്രത്തോളം നിങ്ങൾക്ക് ചോദ്യങ്ങൾ മാറി മാറി വരും. ഓക്കെ, അപ്പോൾ ഇതാണ് ചാപ്റ്റർ വൈസ് എക്സാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചാപ്റ്റർ വൈസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഓരോ പാഠത്തിനും നമുക്ക് കിട്ടും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എക്സാം ചലഞ്ച് ഗെയിം, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്വാർട്ടർലി, ഹാഫ് ഇയർലി, ഫൈനർലി. അപ്പം ഉദാഹരണത്തിന് ഈ ഫിഖിൽ ഒന്നാമത്തെ പാഠം മുതൽ അഞ്ചാമത്തെ പാഠം വരെയാണ് നമുക്ക് പരീക്ഷയ്ക്ക് വരികയെങ്കിൽ നമുക്ക് ഇവിടെ അതിൻ്റെ മൊത്തത്തിലുള്ള ഗെയിമുകളാണ് കാണിക്കുക. ഓക്കെ, മൊത്തം ഓരോ പിന്നെ ഇപ്പോൾ ക്വാർട്ടറിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 5 പാഠങ്ങളാണെങ്കിൽ ഒരു ചോദ്യം നമുക്ക് ഒന്നാമത്തെ പാഠത്തിൽ നിന്നാണെങ്കിൽ അടുത്ത ചോദ്യം പിന്നെ നാലാമത്തെ പാഠത്തിൽ നിന്നാവാം, അല്ലെങ്കിൽ മൂന്നാമത്തെ പാഠത്തിൽ നിന്നാവാം. അങ്ങനെ വ്യത്യസ്ത പാഠങ്ങൾ നമുക്ക് വരും. ചോദ്യങ്ങൾ മാറി മാറി വരും. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നത് ആ പാഠത്തിലത്തെ ചോദ്യങ്ങൾ മാത്രമേ വരുള്ളൂ. ഇവിടെ വ്യത്യസ്ത രീതിയിലുള്ള പാഠത്തിലുള്ള ചോദ്യങ്ങളാണ് വരിക. ഇവിടെ നമുക്കൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം കഴിഞ്ഞ് സബ്മിറ്റ് എക്സാം അടിച്ചു കഴിഞ്ഞാൽ ഔട്ട് ഓഫ് 10 എത്ര മാർക്ക് ഉണ്ടെന്ന് കാണിച്ചു തരും. മാത്രമല്ല ഏതെല്ലാം ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളാണ് തെറ്റിപ്പോയതെന്നുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ ഒറ്റ ചോദ്യവും ഞാൻ അറ്റൻഡ് ചെയ്യാത്തത് കൊണ്ട് ഔട്ട് ഓഫ് 10 എനിക്ക് 0 ആണ് മാർക്കുള്ളത്. മാത്രമല്ല 1 മുതൽ 10 വരെയുള്ള ചോദ്യങ്ങൾ ഇവിടെ കാണുന്നുണ്ട്, അതിൻ്റെ ഉത്തരങ്ങളുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 1 മുതൽ 5 വരെയുള്ള പാഠങ്ങളോ അല്ലെങ്കിൽ 1 മുതൽ 4 വരെയുള്ള പാഠങ്ങളാണെങ്കിൽ നമുക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. 40ഓ 50ഓ അതിലധികം ചോദ്യങ്ങളുണ്ടാവും. നമ്മൾ ഓരോ പ്രാവശ്യം കളിക്കുമ്പോഴും നമുക്ക് ചോദ്യങ്ങൾ മാറി മാറി വരും. അപ്പോൾ കാക്കൊല്ല പരീക്ഷൻ്റെ ചോദ്യങ്ങളുണ്ട്, അരക്കൊല്ല പരീക്ഷൻ്റെ ഉണ്ട്, ഫൈനൽ എക്സാമിൻ്റെ ഉണ്ട്. അങ്ങനെ ഓരോ ടേമിൻ്റെ നമുക്ക് ആ സമയത്ത് ഇങ്ങനെ കളിച്ച് പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഓൾഡ് വൺ വേർഡ് ഗെയിം, ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ എപ്പിസോഡുകൾ കാണാം. ഇവിടെ നമുക്ക് 8 എപ്പിസോഡുകളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങൾ കണ്ടില്ലേ, ഫൈനൽ എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ഫൈനൽ എന്നാണ് കാണിക്കുന്നത്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ക്വാർട്ടർലി, ഹാഫ് ഇയർലി എല്ലാം നമുക്ക് മാറ്റി മാറ്റി എടുക്കാൻ പറ്റും. ഓക്കെ, ഇവിടെ ഓരോ എപ്പിസോഡിലും 7 ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമുണ്ട്.
7 ചോദ്യങ്ങളുണ്ടാവും, അതിൻ്റെ ഉത്തരങ്ങളുണ്ടാവും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷങ്ങളിൽ പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്ന ചോദ്യങ്ങൾ മാത്രമാണ്. നേരത്തെ എക്സാം ചലഞ്ച് ഗെയിമിൽ പാഠങ്ങളിൽ നിന്നുള്ള ഓരോ വരികളിൽ നിന്നും നമ്മളുണ്ടാക്കിയ ചോദ്യങ്ങളാണ്. എന്നാൽ ഓൾഡ് വൺ വേർഡ് ഗെയിമിൽ ഓരോ പരീക്ഷയ്ക്ക് മുമ്പ് ചോദിച്ചിരുന്ന പരീക്ഷകളിൽ ചോദിച്ചിരുന്ന ചോദ്യപേപ്പറിൽ നിന്ന് എടുത്തുണ്ടാക്കിയ ചോദ്യങ്ങളാണ് ഇവിടെ നിങ്ങൾക്കുള്ളത്. ഓക്കെ, അപ്പോൾ പരീക്ഷയ്ക്ക് വരുന്ന ഒരു പിന്നെ ചോദ്യത്തിൻ്റെ ശൈലിയൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഇവിടെ 7 ചോദ്യങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഗെയിം രൂപത്തിൽ കളിക്കാം. സബ്മിറ്റ് എക്സാം അടിച്ചു കഴിഞ്ഞാൽ ഔട്ട് ഓഫ് 7-ൽ എത്ര മാർക്ക് കിട്ടുന്നത് കാണിക്കും. ഏതെല്ലാം ചോദ്യങ്ങളാണ് തെറ്റിപ്പോയത്, ഉത്തരങ്ങളെ തെറ്റിപ്പോയതെന്ന് കാണിക്കും. അപ്പോൾ ഇവിടെ രണ്ട് ഗെയിമിൽ, എക്സാം ചലഞ്ച് ഗെയിമിലും ഓൾഡ് വൺ വേർഡ് ഗെയിമിലും തെറ്റിപ്പോയ ഉത്തരങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. എന്നാൽ ചാപ്റ്റർ വൈസ് എക്സാമിൽ മാർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് തെറ്റിപ്പോയ ഏതോ ഉത്തരം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാപ്റ്റർ വൈസ് എക്സാമിൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നില്ലെങ്കിൽ വീണ്ടും ആ പാഠം നമ്മൾ പഠിക്കണം. എന്നാൽ എക്സാം ചലഞ്ച് ഗെയിമിൽ വ്യത്യസ്ത പാഠങ്ങളിൽ നിന്നാണ് നമുക്ക് ചോദ്യങ്ങൾ വരുന്നത് കൊണ്ട് അതിൻ്റെ ഉത്തരം കണ്ടെത്തൽ നിങ്ങൾക്ക് ഭയങ്കര പ്രയാസമായിരിക്കും. ഒരുപാട് ടൈം നമുക്ക് വേസ്റ്റ് ആവും. അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ ഉത്തരങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഉത്തരം കൂടി നമ്മൾ തെറ്റിപ്പോയാൽ അവിടെ കാണിച്ചു തരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് ഏറ്റവും ലാസ്റ്റ് പറയാനുള്ളത് ഇവിടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളാണ്. ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഓരോ വിഷയത്തിനും 4 വീതം ചോദ്യ പേപ്പറുകളുണ്ട്. ഇവിടെ ചോദ്യ പേപ്പറിൻ്റെ ഏറ്റവും മുകളിൽ നിങ്ങൾ കണ്ടില്ലേ, ഏറ്റവും മുകളിൽ ഇവിടെ ഹാഫ് ഇയർലി എന്ന് കണ്ടില്ലേ, അവിടെ ഈ ഹാഫ് ഇയർലി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്വാർട്ടർലി, ഹാഫ് ഇയർലി, ഫൈനലൊക്കെ നമുക്ക് ചേഞ്ച് ആക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഹാഫ് ഇയർലി ആയതുകൊണ്ട് അർദ്ധവാർഷിക പരീക്ഷയുടെ ചോദ്യ പേപ്പറായിരിക്കും ഇവിടെ കാണാം. അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ചെറുതായിട്ടാണ് കാണുന്നത്, നമുക്ക് വായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്താൽ ഇത് നമുക്ക് സൂമായിട്ട് വരും. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇത് മൂവ് ചെയ്തിട്ട് മൂവ് ചെയ്തിട്ട് നമുക്ക് വായിച്ച് ഓരോ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളൊക്കെ നമുക്ക് കണ്ടെത്താം. ഇവിടെ മാക്സിമം നമ്മൾ ഓരോ വിഷയത്തിനും 4 വീതം ചോദ്യ പേപ്പറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും 2-ൽ കൂടുതൽ ചോദ്യ പേപ്പർ ഓരോ വിഷയത്തിനും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിവിടെ സെർച്ച് ചെയ്യുമ്പോൾ, ഇവിടെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഈ ചോദ്യ പേപ്പറിൻ്റെ അകത്തുനിന്നാണ് നമ്മൾ സ്ക്രോൾ ചെയ്യണമെങ്കിൽ ഈ ചോദ്യ പേപ്പർ മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുള്ളൂ. ഇതിൻ്റെ പുറത്ത് വെച്ച് സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് ചോദ്യ പേപ്പറുകൾ മാറി മാറി വരും. ഓരോ പേപ്പർ നമുക്ക് മാറി മാറി വരുന്നത് കാണാൻ പറ്റും. ഓക്കെ, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ academy എന്ന് പറയുന്ന ഫോൾഡറിൽ ഉള്ളത്. നിലവിൽ 300 രൂപക്ക് ഓരോ ടേമിന് നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഈ വർഷം 2024-25 വർഷം നമ്മൾ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ academy എന്ന് പറയുന്ന ഫോൾഡർ 300 രൂപക്ക് ഓരോ ടേമിനും, മദ്രസ തുടങ്ങിയത് മുതൽ കാക്കൊല്ല പരീക്ഷ വരെ ഉപയോഗിക്കാൻ 300 രൂപ, കാക്കൊല്ല പരീക്ഷ മുതൽ അരക്കൊല്ല പരീക്ഷ വരെ ഉപയോഗിക്കാൻ 300 രൂപ, അടുത്ത വർഷം പിന്നെ വാർഷിക പരീക്ഷ വരെ ഉപയോഗിക്കാൻ 300 രൂപ. ഇപ്പോൾ പൊതുപരീക്ഷൻ്റെ കുട്ടികളായതുകൊണ്ട് 300 രൂപ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ള ക്ലാസ്സുകളൊക്കെ ആയിക്കോട്ടെ, നിങ്ങൾ 300 രൂപ പേയ്മെൻറ്റ് ചെയ്താൽ എല്ലാ പാഠങ്ങളും ഓപ്പൺ ചെയ്ത് തരാനുള്ള ഓപ്ഷനുകൾ നമ്മൾ അകത്തുണ്ട്. ഒന്നാമത്തെ പാഠം മുതൽ അവസാനത്തെ പാഠം വരെ നമുക്ക് റിവിഷൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് academy എന്ന് പറയുന്ന ഫോൾഡറിൽ അവൈലബിൾ ആണ്. വെറും 300 രൂപക്കാണ് ഈ വർഷം നമ്മൾ കൊടുത്തിരുന്നത്. അടുത്ത വർഷം ഇനി പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് ചേഞ്ച് ഉണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, ഒരു പോസ്റ്റർ കണ്ടില്ലേ, ഇവിടെ ഒരു പോസ്റ്റർ കാണാൻ പറ്റും. ഇതുപോലെ നമ്മളൊരു പോസ്റ്റർ കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവിടെ നമ്മൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ വളരെ ചെറിയ എമൗണ്ടിൽ നിങ്ങൾക്ക് ട്യൂഷനേക്കാൾ മികച്ച രീതിയിൽ ഒരു മാസത്തെ നിങ്ങൾ മറ്റുള്ളവർക്ക് പിന്നെ ആയിരക്കണക്കിന് ഉറുപ്പ്യ ട്യൂഷന് കൊടുക്കുന്നതിന് പകരം ആക്ടിവിറ്റീസിലൂടെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളല്ലേ, അപ്പോൾ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളാവുമ്പോൾ അവർക്ക് പിന്നെ ഒരു ട്യൂഷനെ കൊണ്ട് ഒരു പക്ഷേ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ ഇവർക്ക് ആക്ടിവിറ്റീസാണ് വേണ്ടത്. പഠിച്ച കാര്യങ്ങൾ, മദ്രസയിൽ നിന്ന് പഠിച്ച കാര്യങ്ങളൊന്ന് ആക്ടിവിറ്റീസ് ചെയ്യുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ആപ്ലിക്കേഷനകത്ത്, edusea ആപ്ലിക്കേഷനകത്ത് അവൈലബിൾ ആണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ പൊതുപരീക്ഷയിലുള്ള 5-7 ക്ലാസ് കുട്ടികൾക്ക് മാത്രമേ കൊടുത്തിരുന്നുള്ളൂ. എന്നാൽ ഇത് ഉപയോഗിച്ച് രക്ഷിതാക്കളുടെ നിർബന്ധപൂർവ്വം നമ്മൾ ഇത് മറ്റുള്ള ക്ലാസ്സുകളിലേക്കൊക്കെ നമ്മൾ കൊണ്ടുവന്നു. കഴിഞ്ഞ വർഷം 2023-24 വർഷത്തിൽ 1 മുതൽ 7 വരെ നമ്മളാക്കി. ഈ വർഷം അരക്കൊല്ല പരീക്ഷയ്ക്കൊക്കെ ഒരുപാട് കുട്ടികൾ, കഴിഞ്ഞ വർഷം പൊതുപരീക്ഷയ്ക്ക് 7ാം ക്ലാസ് ഉപയോഗിച്ചിരുന്ന കുട്ടികൾ 7ാം ക്ലാസ്സിൻ്റെ 8ാം ക്ലാസ്സിൻ്റെ ഒക്കെ നമ്മളോട് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾക്ക് ആ ഭാഗം നമ്മൾ കുട്ടികൾ ഉപയോഗിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് പിന്നെ അപ്ഡേഷൻ ചെയ്തിരുന്നില്ല. എന്നാൽ വാർഷിക പരീക്ഷ ആകുമ്പോഴേക്കും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ 2025 വാർഷിക പരീക്ഷ ആകുമ്പോഴേക്കും നമ്മൾ ആ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. 8, 9, 10 ക്ലാസ്സിൻ്റെ ഒക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സ്, നമ്മളെ കൂട്ടുകാർക്കും അവർക്കൊക്കെ ഉപയോഗിക്കാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾ കാണിച്ചു കൊടുക്കണം, അവർക്ക് പറഞ്ഞു കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. നമ്മളെ മക്കളൊക്കെ നല്ല മക്കളാക്കട്ടെ. ദുന്യാവിലും ആഖിറത്തിലും വീടിനും നാട്ടുകാർക്കൊക്കെ ഉപകാരമുള്ള മക്കളാക്കി മാറട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.